39 വർഷത്തെ സേവനത്തിന് ശേഷം പഴുവിൽ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും വിരമിക്കുന്ന വാദ്യശ്രേഷ്ഠ പഴുവിൽ രഘുമാരാർക്ക് യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം ദേവസ്വം ബോർഡ് മെമ്പർ പ്രേമരാജൻ ചൂണ്ടാലത്ത് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഇനി ഈ 23 ഡിസംബർ അവസാനിക്കുന്ന ഡിസംബറിന്റെ കൊഴിച്ചിലൂടെ 2023-ഉം അവസാനിക്കുകയാണ്. അതാണ് കൊച്ചിൻ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചിടത്തോളവും രഘുമാരൻ ഇവിടെ പഴുവിൽ എന്ന ഗ്രാമത്തിൽ ഈ ക്ഷേത്രത്തിൽ നിന്നും രഘുമാരാർ, ഞാൻ തൊട്ടപ്പുറത്ത് തൊട്ടിപ്പാളിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ, AC ഓഫീസിൽ നിന്ന് അസിസ്റ്റന്റ് കമ്മീഷണർ സ്വപ്ന, അങ്ങനെ ഒരുപാട് പേര് വിടവാങ്ങുകയാണ് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും. കൊച്ചിൻ ദേവസ്വം ബോർഡ് എന്ന വലിയ കുടുംബത്തിൽ നിന്നും അവരുടെ സേവനം അവസാനിപ്പിച്ച് വിശ്രമ ജീവിതത്തിലേക്ക് നീങ്ങുകയാണ്. കഴിഞ്ഞ 37 വർഷമായി ഈ പഴുവിൽ രഘുമാരാർ ക്ഷേത്രത്തിനു വേണ്ടി സംബന്ധിയായി ജോലിയെടുക്കുന്നു. എത്ര വർഷം നോക്കും, 37 വർഷം. ഒരു പുരുഷായുസിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടം. തന്റെ കൗമാരവും യുവത്വവും ഈ ക്ഷേത്രത്തിന് വേണ്ടിയാണ് അദ്ദേഹം സമർപ്പിച്ചത്. പഴുവിൽ രഘുമാരാർ ഒരുപക്ഷെ കേരളത്തിന്റെ ഭൂപടത്തിൽ പഴുവിൽ എന്ന ഗ്രാമം തന്നെ അടയാളപ്പെടുത്തുന്നത് ഇദ്ദേഹത്തിന്റെ പേരിലാണ്.
പഴുവം ദേവസ്വം ഓഫീസർ PU Nandakumar അധ്യക്ഷത വഹിച്ചു. മുൻ കൃഷി വകുപ്പ് മന്ത്രി VS Sunilkumar ഉപഹാര സമർപ്പണം നടത്തി. ദേവസ്വം ബോർഡ് ഡെപ്യൂട്ടി സെക്രട്ടറി M Manoj Kumar, ക്ഷേത്ര ഉപദേശക സമിതി president PA Devidas, secretary MN Subramanian, treasurer EC Anil, രക്ഷാധികാരി MK Baburaj, Anthikad Padmanabhan, Gopan Pazhuvil, Mathruvedi president Vijaya Vallookkattil, Neethu Pradeep, Haridasan Embranthiri എന്നിവർ സംസാരിച്ചു. തുടർന്ന് പഴുവം ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ നിന്നുള്ള വനിതാ അംഗങ്ങളുടെ കലാപരിപാടികളും അരങ്ങേറി.